നമസ്കാരം. കാരറ്റ് ഡേറ്റ്സ് കേക്ക് തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമുള്ളത് 1 കപ്പ് ഗോതമ്പ് പൊടി, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് 1 കപ്പ്, ചെറുതായി നുറുക്കിയ ഈന്തപ്പഴം 1 കപ്പ്, അര കപ്പ് അണ്ടിപ്പരിപ്പ്, 1 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തത്. കാരാമൽ തയ്യാറാക്കാനായി അര കപ്പ് പഞ്ചസാര വേണം. 2 മുട്ട, 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ഉപ്പും, 3/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ, 1 teaspoon vanilla essence, 9 ഇഞ്ചിൻ്റെ സ്ക്വയർ ഷേപ്പിലുള്ള ട്രേ. ഇതിൽ ബട്ടർ പുരട്ടി കൊടുത്തിട്ട് മുകളിൽ പൊടി തൂവിട്ട് എക്സസ് ആയിട്ടുള്ള തട്ടിക്കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ കാരാമൽ തയ്യാറാക്കാം. അതിനായി പഞ്ചസാര ചൂടുകട്ടിയുള്ളൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിക്കൊണ്ടേയിരിക്കണം. സ്പൂൺ വെച്ച് ഇളക്കരുത്. പാത്രം ഒന്ന് ചുറ്റി കൊടുക്കണം. കാരാമൽ നല്ല ഡാർക്ക് ഷെയ്ഡാകുന്നത് വരെ ചൂടാക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അലിയിച്ചെടുക്കാം. എന്നിട്ടിത് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. അടുത്തതായി ഗോതമ്പ് പൊടിയിലേക്ക് ബേക്കിംഗ് സോഡയും ഉപ്പും ചേർത്ത് നന്നായി അരിച്ച് മാറ്റിവെക്കാം. ഇനി വേറൊരു ബൗളിൽ മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ക്രീമായി കിട്ടുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരാമലും വാനില എസൻസും ചേർത്ത് കൊടുക്കാം. കാരാമൽ നന്നായി തണുത്തിട്ട് വേണം ചേർക്കാൻ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി കാരാമൽ മിക്സിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടി കുറേശ്ശെയായിട്ട് വേണം ചേർക്കാൻ. കട്ടയില്ലാതെ ഫോൾഡ് ചെയ്തെടുക്കണം. ഓവറായിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഗ്ലൂട്ടൻ ഫോം ചെയ്ത് നമ്മുടെ കേക്ക് സോഫ്റ്റ് അല്ലാതെ ആയിപ്പോകും. അത് കാരണം പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇങ്ങനെ മുഴുവൻ പൊടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിൽ ഈന്തപ്പഴവും ക്യാരറ്റും അണ്ടിപ്പരിപ്പും ചേർത്ത് 1 സ്പൂൺ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. നമ്മളിത് കേക്ക് ബാറ്റർ ചേർക്കുമ്പോൾ ഇത് താഴേക്ക് താഴ്ന്നു പോകാതിരിക്കാനായിട്ടാണ് പൊടി ചേർത്ത് ഇളക്കുന്നത്. ഇനി ഇത് ബാറ്ററിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. 180 ഡിഗ്രി സെൽഷ്യസിൽ 30 തൊട്ട് 35 മിനിറ്റ് വരെ ബേക്ക് ചെയ്യണം. 30 മിനിറ്റിന് ശേഷം പുറത്തെടുത്തിട്ടുണ്ട്. ഷാർപ്പായിട്ടുള്ള ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ക്ലീനായി പുറത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ റെഫ്രിജറേറ്ററിൽ വെക്കണം. ചൂടോടുകൂടി ഇത് മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഡിമോൾഡ് ചെയ്യാം. ഇപ്പോൾ ഇത് മുറിച്ചെടുക്കാനും നല്ല എളുപ്പമായിരിക്കും. ഈ കേക്ക് വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതുമാണ്. Thank you.